Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ചന്ദ്രബോസും സുസ്മിതയും തമ്മിൽ ഫോണിൽ സംസാരിക്കുകയാണ്. പുതിയ കളക്ടർ നാളെ ചാർജ് എടുക്കും, വലിയൊരു സ്വീകരണം തന്നെ അവർക്ക് കൊടുക്കണമെന്ന് ചന്ദ്രബോസ് സുസ്മിതയോട് പറയുന്നു. അതൊക്കെ ഞാൻ ഏറ്റു എന്ന് സുസ്മിതയും. അങ്ങനെ അവർ ഫോൺ വെച്ചു. ഫോൺ വെച്ചതിന് ശേഷം ചന്ദ്രബോസ് ഇങ്ങനെ പറയുന്നു, ജോൺ എബ്രഹാമിന് പകരം ഇനിയിപ്പോ അവൾ തന്നെ ആയിരിക്കുമോ ഇനി വരാൻ പോകുന്ന കളക്ടർ? ഏയ് ആയിരിക്കില്ല, കഥീന് തന്നെ പോയി, ജനവും മറന്ന കഥാപാത്രമല്ലേ എന്നൊക്കെ ചന്ദ്രബോസ് വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസം കളക്ടറിനെ വരവേൽക്കാനായിട്ട് നിൽക്കുകയാണ് എല്ലാവരും. സുസ്മിതയും ചന്ദ്രബോസും അടക്കം എല്ലാവരുമുണ്ട്. ഇനി ശാലിനി തന്റെ നാട്ടിൽ. വെറും ശാലിനിയല്ല, IAS Shalini IAS. Susmitha ചന്ദ്രബോസിനോട് പറയുന്നു, വരുന്നത് ഏത് ടൈപ്പാണെന്നറിയോ? മുൻപിരുന്ന ജോൺ എബ്രഹാമിനെ ഒടിച്ചുമടക്കി കുപ്പിയിലാക്കാൻ പെട്ട പാട് ചിറ്റപ്പനറിയാലോ. വിഷമുള്ളതോ വിഷമറ്റതോ എന്നൊക്കെയൊന്ന് അറിയണമായിരുന്നു. ബോസ് പറയുന്നു, എടി ഏത് ടൈപ്പാണെങ്കിലും ആ വിഷപ്പല്ല് പറിച്ച് നമ്മളിങ്ങ് കയ്യിലേക്കെടുക്കും. ചോളയെറിഞ്ഞാൽ വീഴാത്ത മനുഷ്യരുണ്ടോടി ഈ ഭൂമിയിൽ? തൊട്ടരികിൽ തന്നെ ജഗദീപ് നിൽക്കുന്നു ഒരു പുച്ഛഭാവത്തോടെ. സുസ്മിത പൂമാലയും ബോസ് പൂച്ചെണ്ടുമായിട്ടാണ് നിൽക്കുന്നത്, അതും കളക്ടറിനെ സ്വീകരിക്കാൻ. ജഗദീപിനെ അടിമുടി ഒന്ന് നോക്കിയിട്ട് ചിറ്റപ്പ അങ്ങോട്ടൊന്ന് മാറി നിന്നേ എന്ന് പറഞ്ഞിട്ട് അല്പം മാറി നിന്ന് സുസ്മിത സംസാരിക്കുന്നു. ചിറ്റപ്പ, നമ്മൾ ജോൺ എബ്രഹാമിന് കൊടുത്ത ക്യാഷിന്റെ കാര്യം അത് ഗോവിന്ദ എന്ന് ജഗദീപ് പറയുന്നു. ബോസ് സുസ്മിതയോട് പറയുന്നു, നീ കൂടെ കൊണ്ട് നടക്കുന്നുണ്ടല്ലോ ഒരുത്തനെ, അവനാ സർവ്വ കുഴപ്പമുണ്ടാക്കുന്നത്. ഇനിയും കോടികൾ വെള്ളത്തിലാക്കി തരും അവൻ. ചിറ്റപ്പ ഞാൻ എന്ത് ചെയ്യാനാ എന്ന് സുസ്മിത. ഒറ്റയ്ക്ക് വിട്ടാ എന്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചു വെക്കും. മേയറുടെ ഭർത്താവല്ലേ, എനിക്കല്ലേ കുഴപ്പം? കഴിഞ്ഞ ദിവസം സ്റ്റാച്യുവിൽ ഒരു സ്ഥലം വിൽക്കാനുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കുറച്ചു പേരെന്നെ വിളിച്ചു. ഞാനാണെങ്കിൽ അന്തം വിട്ടു പോയി. സ്റ്റാച്യുവിൽ എവിടുന്നാ എനിക്ക് സ്ഥലം? നോക്കിയപ്പോ എന്റെ ഫോട്ടോ സഹിതം നെറ്റിൽ പരസ്യമിട്ടിരിക്കുന്നു. മേയറുടെ ഗ്യാരണ്ടിയിൽ പരസ്യമിട്ടത് ഇയാളാണെന്ന് എന്ന് ചോദിച്ചപ്പോ ആരും ചോദിക്കാനും പറയാനുമില്ലാതെ കുറെ സ്ഥലം സ്റ്റാച്യുവിൽ കിടക്കാണ്, നീ ഒരു മേയറല്ലേ, രേഖകൾ നമ്മുടെ പേരിലാക്കി നമുക്ക് വിൽക്കാമെന്ന്. ബോസ് പറയുന്നു, എടി ആരും നോക്കാനും കാണാനുമില്ലാത്ത സ്ഥലമാണെങ്കിൽ നമുക്ക് അത് ആലോചിക്കാവുന്നതല്ലേ ഉള്ളൂ. അതിവൻ പറഞ്ഞത് ബുദ്ധിയാണ്. ബോസ് ഇത് കേട്ട് സുസ്മിത പറയുന്നു, എന്റെ പൊന്ന് ചിറ്റപ്പ, അവൻ പറഞ്ഞ സ്ഥലം ഏതാണെന്നറിയോ? സെക്രട്ടേറിയറ്റ് മന്ദിരം നിൽക്കുന്ന സ്ഥലം. അത് നല്ല കണ്ണായ സ്ഥലമല്ലേ എടി, അവിടെ സെന്റിന് വില കോടികളാണെന്നേ. എടി സെക്രട്ടേറിയറ്റോ എന്ന് പിന്നെ ഒന്നുകൂടി പറയുകയാണ് ബോസ്. ഞാൻ പറഞ്ഞു തരാം, അവിടെ നിൽക്കുന്ന ആ വെള്ള കെട്ടിടമില്ലേ, അവിടെ അത് ഇടിച്ചു നിരത്തി 10 മൂട് തെങ്ങും തൈ വെക്കണം. എന്തൊരു ആദായമായിരിക്കും തേങ്ങക്കൊക്കെ, ഇപ്പോ എന്തൊരു വിലയാണെന്നറിയോ എന്നെ ജഗദീപ് പറഞ്ഞപ്പോൾ സുസ്മിത പറയുന്നു, കണ്ടില്ലേ ചിറ്റപ്പ, ഇതാണിപ്പോ എന്റെ അവസ്ഥ.
വിഷ്ണുവും ശാലിനിയും കൂടി തലയിലേക്ക് എടുത്ത് വെച്ച് തന്നതല്ലേ, അനുഭവിച്ചോ എന്ന് ബോസ് പറഞ്ഞപ്പോൾ സുസ്മിത പറയുന്നു, ഇതൊക്കെ കൂടി ആലോചിക്കുമ്പോഴാ ചിറ്റപ്പ എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. പണം എത്ര എറിഞ്ഞാലും വേണ്ടിയില്ല, സത്യഭാമയുടെ സർവനാശം കാണണം എനിക്ക്. എന്നാ പിന്നെ എറിയാൻ തയ്യാറായിട്ടിരുന്നോളൂ, വാങ്ങാനുള്ള ആള് വന്നോണ്ടിരിക്കുകയാണെന്നും ബോസ് പറയുന്നു. കുറെ നേരം കൊണ്ട് കാത്തു നിൽക്കുകയാണ് സുസ്മിതയും ബോസും ബാക്കിയുള്ള എല്ലാവരും. ഇവിടെ ഈ കുറ്റിയടിച്ച് കാത്തു നിൽക്കുന്നത് ഒരു മേയറാണെന്ന് ഓർക്കണം എന്നെ സുസ്മിത പറഞ്ഞപ്പോൾ ബോസ് പറയുന്നു, നിന്റെ ഈ അക്ഷമതയൊന്ന് മാറ്റിയെടുക്ക്. ഇനി വരുന്നത് ഏത് പിശാചായാലും കാല് തിരുമിയായാലും കാര്യം സാധിച്ചെടുക്കണം, അതിലാണ് നിന്റെ മിടുക്ക് എന്നെ ബോസ് പറഞ്ഞപ്പോൾ ചെറുതായിട്ട് അവർ കാണാതെ ഒന്ന് തലയാട്ടുകയാണ് ജഗദീപ്. ആ സമയത്ത് അവിടേക്ക് കയറി വരികയാണ് കളക്ടർ. ആരാണെന്നറിയാനുള്ള ആകാംക്ഷയിൽ ബാക്കിയുള്ള എല്ലാവരും നിൽക്കുന്നു. കുറച്ച് പോലീസുകാരെ എസ്കോർട്ടായി വന്നിട്ടുണ്ട്. ശാലിനി അവിടെ വന്നിറങ്ങുന്നു. ശാലിനിയെ കണ്ടതും ഞെട്ടലോടെ നിൽക്കുകയാണ് സുസ്മിതയും ബോസും. ഒരു പുഞ്ചിരിയോടെ ശാലിനി ഇവിടെ വന്നിറങ്ങിയപ്പോൾ സന്തോഷത്തോടെ ജഗദീപ് നിൽക്കുന്നു. സന്തോഷം കണ്ട് ബോസിന്റെ കയ്യിൽ നിന്നും ആ പൂച്ചെണ്ട് വാങ്ങി ജഗദീപ് തന്നെ ശാലിനിക്ക് കൊണ്ടുപോയി കൊടുക്കുന്നു. ഹാപ്പി welcome Shalini madam എന്ന് ജഗദീപ് പറയുന്നു. Welcome back എന്ന് ശാലിനി പറഞ്ഞപ്പോൾ ജഗദീപ് പറയുന്നു, അതെ അതെ welcome back, ഇനി അങ്ങോട്ട് പൊളിക്കണം എന്ന് ജഗദീപ് പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, പൊളിക്കാനല്ലേ വന്നത്. പിന്നെ ഓരോരുത്തരായി ശാലിനിക്ക് welcome പറയുന്നുണ്ട്. ജഗദീപിനോട് സുഖമല്ലേ എന്ന് ശാലിനി ചോദിക്കുന്നു. അതേ, കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നു മേഡം. പിന്നെ ചെറിയ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സാരമില്ല, അതൊക്കെ ഇന്നത്തോടെ തീരുമല്ലോ എന്ന് ജഗദീപ്. മരണ മാസ് എൻട്രി അല്ലായിരുന്നോ മേഡത്തിന്റെ എന്നെ ജഗദീപ് പറഞ്ഞപ്പോൾ PA ശാലിനിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. മേഡം, ഇത് നമ്മുടെ മേയർ സുസ്മിത. സുസ്മിതയുടെ ഞെട്ടൽ ഇതുവരെ മാറിയിട്ടില്ല. പറഞ്ഞു വരുമ്പോ എന്റെ ഭാര്യയായിട്ട് വരും കേട്ടോ എന്ന് ജഗദീപ് പറയുന്നുണ്ട്. പൂച്ചെണ്ട് അങ്ങോട്ട് കൊടുത്തിട്ട് സുസ്മിതയുടെ അരികിലേക്ക് ശാലിനി വരുന്നു. അന്നത്തെ പോലെ ഒരു ഞൊട്ടിയിട്ട് വിളിക്കുകയാണ് ശാലിനി സുസ്മിതയെ. ഇതുപോലെയാണ് എപ്പോഴും ശാലിനി സുസ്മിതയെ വിളിക്കാറ്. പണ്ടും അത് തന്നെ, ഇപ്പോഴും അത് തന്നെ. മേയർക്ക് മനസ്സിലായി കാണുമല്ലോ എന്ന് സുസ്മിത പറയുന്നു. പിന്നെ ശാലിനിക്ക് PA പറഞ്ഞു കൊടുക്കുന്നു, ഇദ്ദേഹമാണ് മേഡം അസിസ്റ്റന്റ് കമ്മീഷണർ ചന്ദ്രബോസ്. പിന്നെ അദ്ദേഹത്തിന് നേരെയാണ് ശാലിനി നോക്കുന്നത്. ചന്ദ്രബോസ് ശാലിനിക്ക് സല്യൂട്ട് ചെയ്യുന്നു. ഞാൻ ശാലിനി വിഷ്ണു എന്ന് ശാലിനി പറഞ്ഞതും പെട്ടെന്ന് വിഷ്ണുവിനെ തല്ലിയ കാര്യം ചന്ദ്രബോസ് ആലോചിക്കുന്നു. കർച്ചീപ്പ് കൊണ്ട് മുഖം ഒക്കെ ഒന്ന് തുടയ്ക്കുന്നുണ്ട് വിശർത്തത് കൊണ്ട്. നമുക്ക് വിശദമായി ഒന്ന് കാണേണ്ടി വരും ACP. എന്താ റെഡിയല്ലേ എന്ന് ശാലിനി ചോദിക്കുന്നു. യെസ് മേഡം എന്ന് ബോസും. പിന്നെ സുസ്മിതയെ ഒന്നുകൂടി ഒന്ന് നോക്കുന്നു. മേയർ ഇവിടെയെങ്ങും അല്ല എന്ന് തോന്നല്ലോ. അല്ല, ശരീരം ഇവിടെയും മനസ്സ് മറ്റെവിടെയോ വെച്ചിരിക്കുന്നത് പോലെ. സുസ്മിത പറയുന്നു, ജനങ്ങളെ സേവിക്കാനുള്ള പുതിയ മാർഗങ്ങളെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു മേഡം. രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയതിനു ശേഷം മൊത്തം ശ്രദ്ധ സാധുജന പരിപാലനത്തിലേക്കാണ്. ജഗദീപ് പറയുന്നു, അതെ അതെ, സേവിച്ച് സേവിച്ച് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് കെട്ടിടത്തിന്റെ 3 കേസ് കയ്യിലുണ്ട് കേട്ടോ.
ശാലിനി പറയുന്നു, മേയർ സേവിക്കട്ടെ ജഗദീപേ. ജനസേവനത്തിന് ആര് താല്പര്യം കാണിച്ചാലും നമ്മൾ നിരുത്സാഹപ്പെടുത്തരുത്. സുസ്മിതയെ മാലയിട്ട് കളക്ടർ മേഡത്തിനെ സ്വീകരിക്കുന്ന ജഗദീപ് സുസ്മിതയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഇപ്പോഴും ആ മാലയുമായി കയ്യിൽ നിൽക്കുകയാണ് സുസ്മിത. കളക്ടർ മേഡത്തിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ മാലയുമായി വന്നത്, അങ്ങോട്ട് ഇട്ട് കൊടുക്ക സുസ്മിത എന്ന് ജഗദീപ് പറഞ്ഞപ്പോൾ സുസ്മിത ഇങ്ങനെ ഒരു പരങ്ങളോടെ നിൽക്കുന്നു. മടിച്ചു നിൽക്കാതെ അങ്ങോട്ട് ഇട്ട് കൊടുക്ക സുസ്മിതയെ, കല്യാണം കഴിക്കാനല്ലല്ലോ കളക്ടർ മേഡത്തിനെ സ്വീകരിക്കാനല്ലേ പറഞ്ഞത്. ശാലിനി ഇപ്പോഴും സുസ്മിതയുടെ മുന്നിൽ തന്നെ നിൽക്കുന്നു, അതും ഒരു പുഞ്ചിരിയോടെ. അങ്ങനെ സുസ്മിത ശാലിനിയുടെ നേർക്കിങ്ങനെ മാല നീട്ടി കുറച്ചു നേരം വെക്കുന്നുണ്ട്. ഒടുവിൽ സുസ്മിത തന്നെ ശാലിനിക്ക് ആ മാല അണിഞ്ഞു കൊടുത്തു. എല്ലാവരും കൈയടിച്ചു. സുസ്മിത ശാലിനിക്ക് കൈ കൊടുക്കുകയാണ്. ശാലിനിയും കൈ കൊടുക്കുന്നു. കൈ കൊടുക്കാൻ നേരം സുസ്മിത ഒരു ഡയലോഗ് പറയുന്നുണ്ട്, welcome to a second season collector madam. എന്നാൽ അതിന് ചുട്ട മറുപടി തന്നെ ശാലിനിയും കൊടുക്കുന്നു. അതിന് നമ്മുടെ ഫസ്റ്റ് സീസണിന്റെ ക്ലൈമാക്സ് ഇതുവരെ ആയില്ലല്ലോ മേറെ. പൂക്കളാണ് മേഡത്തിന്റെ കഴുത്തിലെ ഹാരത്തിനെ കുറിച്ച് പറഞ്ഞതാണെന്ന് സുസ്മിത. സൗന്ദര്യം സുഗന്ധവും ഉള്ളത് കൊണ്ട് ഒരു ദിവസത്തേക്ക് എല്ലാവരും അത് ശ്രദ്ധിക്കും, പിറ്റേന്നത് വാടും. ചീഞ്ഞ് ദുർഗന്ധം വമിച്ചു തുടങ്ങുമ്പോൾ ഏതെങ്കിലും ഓടയിലേക്ക് വലിച്ചെറിയാനുള്ളതാണ്. അത് കേട്ടപ്പോൾ ശാലിനി ആ പൂവെടുത്ത് മാറ്റി. എന്നിട്ട് പറയുന്നു, സുസ്മിതെ, കഴുതയ്ക്ക് 33, കുതിരയ്ക്കും കുരങ്ങനും 30. ഓരോന്നിന്റെയും ആയുസിന്റെ വർഷങ്ങളുടെ കണക്ക് പറഞ്ഞതാ. സിംഹത്തിന് കിട്ടുന്നത് വെറും 12 വർഷമാ. പക്ഷേ 12 ദിവസം ജീവിച്ചാലും സിംഹക്കുട്ടി സിംഹക്കുട്ടി തന്നെയാണ്. അത്രയും പറഞ്ഞ് സുസ്മിതയുടെ തോളിൽ ഒന്ന് തട്ടുകയാണ് ശാലിനി. എനിക്ക് ഒരു ദിവസം തികച്ചും വേണ്ട, ഒരു ഒറ്റ മണിക്കൂർ മതി. മൊത്തം വെടിപ്പാക്കി കാണിച്ചു തരാൻ ഞാൻ. അതിനുശേഷം നമ്മൾ കാണും, കണ്ടിരിക്കും എന്നും ശാലിനി പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോകുന്നു. ഇപ്പൊ തന്നെ ശാലിനി കുറെ പകുതിയൊക്കെ ജയിച്ചിരിക്കുന്നു. എല്ലാവരും അകത്തേക്ക് കയറിപ്പോയപ്പോൾ ദേഷ്യത്തോടെ സുസ്മിതയും ചന്ദ്രബോസ്. ചിറ്റപ്പ ഒന്നിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് സുസ്മിത ചന്ദ്രബോസിനെ മാറ്റി നിർത്തി സംസാരിക്കുന്നുണ്ട്. ജഗദീപ് അല്പം മാറി നിൽക്കുന്നു. ചിറ്റപ്പ, അവളെ ഇപ്പൊ എവിടുന്നാ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? മോളെ എനിക്കൊന്നും അറിയില്ലെന്ന് ബോസ്. ശാലിനിയ കളക്ടർ എന്നുള്ള കാര്യം അസിസ്റ്റന്റ് കമ്മീഷണറായ ചിറ്റപ്പൻ അറിഞ്ഞില്ലെന്നോ? വേറെ വല്ല പണിക്ക് പൊക്കൂടെ ചിറ്റപ്പനെന്ന് സുസ്മിത. എടി, പഴയ കളക്ടർ ജോൺ എബ്രഹാമിന് സസ്പെൻഷൻ എന്ന വാർത്ത കേട്ടപ്പോൾ തന്നെ ഞാൻ പകുതി ജീവൻ പോയി. ഒന്നും രണ്ടും അല്ലല്ലോ, കോടികളല്ലേ നമ്മൾ എണ്ണിക്കൊടുത്തത്. നിന്നെ ആ വിവരം വിളിച്ചു പറഞ്ഞിട്ട് ആ ടെൻഷനിൽ ഞാൻ രണ്ടെണ്ണം വീശി. എന്നിട്ട് ബോധം വീണത് രാവിലെയാണ്. കളക്ടറെ സ്വീകരിക്കാൻ പോകണമെന്ന് കമ്മീഷണർ വിളിച്ചു പറഞ്ഞ ആ മെസ്സേജ് മാത്രമേ ഞാൻ കണ്ടുള്ളൂ. അതാരാ ഏതാ എന്നെ നോക്കാനൊന്നും ഞാൻ നിന്നില്ല, ഞാൻ നേരെ ഇങ്ങ് പോകുന്നു. ആ സമയം ജഗദീപ് അവിടേക്ക് വന്ന് സുസ്മിത പറയുന്നു, അവൾക്ക് പകരം ഒരു പിശാച് വന്ന് ആ കസേരയിൽ ഇരുന്നാലും ഇത്രയും കുഴപ്പമുണ്ടാകില്ലായിരുന്നു ചിറ്റപ്പ. ഈ സമയത്ത് ഒരിക്കലും അവളിവിടെ കളക്ടറായിട്ട് ചാർജ് എടുക്കാൻ പറ്റില്ലായിരുന്നു. എടി, നേരത്തെ അറിഞ്ഞിട്ട് നമ്മളിപ്പോ എന്തോ ചെയ്യാനാ? ഈ നിയമനത്തിന് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ബോസ് പറയുന്നു. ഈ കളക്ടർ നമ്മുടെ കൈ നിൽക്കുന്ന കാര്യങ്ങളൊന്നും അല്ലെന്ന് ബോസ് പറഞ്ഞപ്പോൾ ജഗദീപ് പറയുന്നു, അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക് ചിറ്റപ്പൻ സാറേ, ദാ സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചിരിക്കുന്നു. അതിനെ പേടിച്ചിട്ടോ ഭയന്നിട്ടോ ഒരു കാര്യമില്ലെന്ന് ജഗദീപ് പറഞ്ഞപ്പോൾ ബോസ് പറയുന്നു, ആർക്കാ പേടി? ഡാ ആർക്കാന്ന്?
അയ്യോ, ഈ പാവം ജഗദീപിനെ പേടിപ്പിച്ചിട്ട് എന്ത് കിട്ടാനാ സാറേ? അങ്ങാടി തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തോട്ടോ? വീണ്ടും ബോസ് പറയുന്നു, ആരാടാ അങ്ങാടി തോറ്റത്? എടാ ആരാടാന്ന്? വേണ്ട ചിറ്റപ്പ, ജഗദീപ് പറഞ്ഞതിലും ഒരു കാര്യമുണ്ട്. ഇപ്പൊ മടങ്ങിപ്പോയാൽ നമ്മൾ തോറ്റു മടങ്ങിപ്പോയെന്ന് കരുതും ശാലിനി അടക്കമുള്ളവര്. കാണണമെന്ന് പറഞ്ഞ് നമ്മൾ രണ്ടാളെയും വെല്ലുവിളിച്ചതല്ലേ അവള്. ശരി, കണ്ടു കളയാം എന്നെ സുസ്മിത പറഞ്ഞപ്പോൾ ബോസ് പറയുന്നു, അങ്ങനെയെങ്കിൽ അങ്ങനെ, അവളെ ഇപ്പോ ആർക്കാ പേടി? പേടിയുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടോ, ചെറിയൊരു ഭയം അത്രേ ഉള്ളൂ. അത് ചികിത്സിച്ചാ മാറാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് ജഗദീപ് ചിരിക്കുന്നു. ദേഷ്യത്തോടെ വീണ്ടും സുസ്മിതയും ജഗദീപും. അങ്ങനെ IAS കളക്ടറായി IAS ആയിട്ട് തന്റെ ചെയറിലിരിക്കുകയാണ് സുസ്മിത. അവിടെ വന്ന് എല്ലാവരെയും പരിചയപ്പെടുകയാണ് ശാലിനി. എന്നിട്ട് എല്ലാവരോടുമായി പറയുന്നു, എല്ലാവരെയും പരിചയപ്പെട്ട സ്ഥിതിക്ക് നമുക്കിനി ജോലിയിലേക്ക് കടക്കാം. എനിക്ക് ആദ്യം പരിശോധിക്കേണ്ടത് മുൻ ജില്ലാ കളക്ടർ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ ഉത്തരവാണ്. സുസ്മിത വീണ്ടും ടെൻഷനോടെ ബോസിനോട് പറയുന്നു, ഷോ ഇതൊരു പണിയായല്ലോ, കളക്ടർ ജോൺ എബ്രഹാമിന്റെ കസേരയിൽ അവിടെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ 8ന്റെ അല്ല 80ന്റെ പണിയായിരിക്കും. ഞാൻ ആലോചിച്ചിട്ട് ഇനി ഒറ്റ ഒരു വഴിയെ കാണുന്നുള്ളൂ എന്ന് ജഗദീപ്. ശാലിനി മേഡം ജോൺ എബ്രഹാമിന്റെ കസേരയിൽ ഇരിക്കേണ്ട, നമുക്ക് വേറൊരെണ്ണം മാറ്റിയിട്ട് കൊടുക്കാം. ശാലിനി മേഡം പുതിയ കസേരയിൽ ഇരിക്കട്ടെന്ന് ഇരിക്കട്ടെ. ദേഷ്യത്തോടെ സുസ്മിത നിൽക്കുന്നു. ഇവന് ഞാനെന്ന് എന്നൊക്കെ പറഞ്ഞ് അടുത്തേക്ക് പോകുന്നുണ്ട്. എടി നീ ഇവിടുത്തെ മേയറാണ്. എടി മേയർമാർക്ക് ഇവിടെ നിന്ന് തിരിയാൻ പറ്റാത്ത കാലമാണ്. ആരെങ്കിലും വീഡിയോ എടുത്തിട്ടാലേ അത് മതി എന്നൊക്കെ ബോസ് സുസ്മിതയ്ക്ക് ഓർമ്മപ്പെടുത്തുന്നു. ശാലിനിയാണെങ്കിൽ ഫയലൊക്കെ പരിശോധിക്കുന്നു. പുതിയൊരു ഓർഡർ ടൈപ്പ് ചെയ്യണം. ജില്ലാ കളക്ടറായി സ്ഥാനമേറ്റ ശാലിനി വിഷ്ണുവിന്റെ ആദ്യത്തെ ഓർഡർ എന്ന് ശാലിനി പറയുന്നു. വീണ്ടും AC boss പറയുന്നു, നീ ഒന്ന് വിഷമിക്കാതെ, അവളിനി ഇവിടെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഞാൻ അറിഞ്ഞത് വെച്ച് ഒറീസയിലും പഞ്ചാബിലൊക്കെ അവൾ അസിസ്റ്റന്റ് കളക്ടറായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. ഡിസ്ട്രിക്ട് കളക്ടറായിട്ടുള്ള അവളുടെ ആദ്യത്തെ നിയമനമാണിത്. എടി ഇതുപോലെ കുറെ കളക്ടറെ കണ്ടിട്ടുള്ളതാണ് ഈ ചന്ദ്രബോസ്. ലോകം മുഴുവനും നന്നാക്കാനുള്ള വ്യഗ്രതയുമായിട്ടാണ് ചാടി പുറപ്പെട്ട് ഇവിടേക്ക് വരുന്നത്. ആദ്യത്തെ ആവേശമൊക്കെ പിന്നെ പതിയെ പതിയെ അങ്ങ് തണുക്കും. കാരണം എന്താ, ഇവിടെ ഒന്നും നടക്കില്ല. എടി ഒപ്പമുള്ളവർ തന്നെ നടത്താൻ സമ്മതിക്കില്ല. പിന്നെയാ അവള്. എടി അതിനൊപ്പം ഈ IASും IPSുമായിട്ട് നടക്കുന്ന ചില ആൾക്കാരുണ്ടല്ലോ, പ്രായോഗിക ജ്ഞാനമില്ലടി. അതുമല്ല പുസ്തകത്തിൽ പഠിക്കുന്നതാണോ നാട്ടിൽ നടക്കുന്നത്? അങ്ങനെ കുറെ കാലം ഈ കസേരയിൽ നിന്ന് തുരുമ്പെടുത്ത് കഴിയുമ്പോൾ അവൾക്ക് തന്നെ മനസ്സിലാകും ഈ ജില്ലാ കളക്ടർ എന്ന പദവി വെറും അലങ്കാരം മാത്രമാണെന്ന്. ഉത്തരവാദിത്വമാണെങ്കിൽ കൂടുതലും. സുസ്മിത പറയുന്നു, ചിറ്റപ്പൻ പറഞ്ഞതുപോലെ അവൾ എന്ത് മലയാണ് മറിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നേരിട്ടൊന്ന് കാണാം. കാണാം മോളെ, നീ ഇതൊക്കെ പോസിറ്റീവായിട്ട് എടുക്ക്. അവളെ ഇങ്ങോട്ട് തന്നെ കിട്ടിയിട്ട് നല്ലതായിട്ട് കരുത്. എടി ചമ്മി നിറച്ച് അവളെ നമ്മൾ തന്നെ ഇവിടെ നിന്ന് ഓടിക്കുന്നതിന്റെ ഒരു സുഖമില്ലേ? മേയറായി നീയും അസിസ്റ്റന്റ് കമ്മീഷണറായി ഞാനും ഒന്ന് കട്ടയ്ക്ക് പിടിച്ചാൽ ഒന്നും നടക്കില്ലടി എന്നൊക്കെ അവർ പറയുമ്പോൾ വീണ്ടും പുച്ഛത്തോടെ നിൽക്കുകയാണ് ജഗദീപ്. ഈ സമയം ശാലിനിയുടെ ഓഫീസിലേക്ക് സുസ്മിതയും ബോസും എത്തി. മേഡം എന്ന് വിളിക്കുന്നു. ദേഷ്യത്തോടെ അവരെ നോക്കുകയാണ് ശാലിനി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.